കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ആദ്യമായി ഇന്ത്യൻ വിപണിയിലുള്ള ഭൂരിഭാഗം ഇക്വിറ്റി മ്യൂച്ചൽ ഫണ്ട് സ്കീമുകളുടെയും ഒരു വർഷത്തെ റോളിംഗ് റിട്ടേൺസ് അഥവാ ശരാശരി വാർഷിക ആദായം പൂജ്യത്തിലും താഴേക്ക് പോയെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പുറത്തുവിട്ട ഡേറ്റയിൽ വെളിവാക്കിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇന്ത്യൻ ഓഹരി വിപണിയിൽ നേരിട്ട കടുത്ത ചാഞ്ചാട്ടമാണ് ആഭ്യന്തര ഇക്വിറ്റി മ്യൂച്ചൽ ഫണ്ടുകളുടെ തിളക്കത്തിന് മങ്ങലേൽപ്പിച്ചത്. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാർന്നൊരു ചിത്രമാണ് ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുകളിൽ കാണാനാകുന്നത്. പ്രമുഖ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ ഏസ് മ്യൂച്ചൽ ഫണ്ട് ഒക്ടോബർ 20-ന് പുറത്തുവിട്ട റിസർച്ച് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച 10 ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുകളിൽ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ രേഖപ്പെടുത്തിയ ആദായം 33% മുതൽ 72% വരെയാണ്. Technology, artificial intelligence, consumer spending, semiconductor, natural resources തുടങ്ങിയ സെക്ടറുകളിലാണ് ഈ ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുകൾ പ്രധാനമായും നിക്ഷേപം വിന്യസിച്ചിട്ടുള്ളതെന്നതും ശ്രദ്ധേയം. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ട് എന്നും കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ 30 ശതമാനത്തിന് മേൽ ആദായം രേഖപ്പെടുത്തിയ 10 ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുകൾ ഏതൊക്കെയെന്നും നോക്കാം. വിദേശ വിപണികളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികൾ, കടപ്പത്രങ്ങൾ, കമ്മോഡിറ്റി തുടങ്ങിയ വിദേശ ധനാവസ്ഥകളിൽ നിക്ഷേപിക്കുന്നതിനായി Securities Exchange Board of India അഥവാ സെബിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആഭ്യന്തര അസറ്റ് മാനേജ്മെന്റ് കമ്പനികൾ പുറത്തിറക്കുന്ന മ്യൂച്ചൽ ഫണ്ട് സ്കീമുകളെയാണ് ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുകൾ എന്ന് വിളിക്കുന്നത്. ഗ്ലോബൽ ഫണ്ട് അല്ലെങ്കിൽ ഓവർസീസ് മ്യൂച്ചൽ ഫണ്ട് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ത്യക്ക് പുറമെയുള്ള വിപണികളിലേക്ക് കൂടി നിക്ഷേപം വ്യാപിപ്പിക്കുന്നത് വഴി പോർട്ട്ഫോളിയോയുടെ റിസ്ക് ഘടകങ്ങൾ ബാലൻസ് ചെയ്യുന്നതിനായും അല്ലെങ്കിൽ വൈവിധ്യവൽക്കരണം നടത്തുന്നതിനായും ആഗോളതലത്തിലുള്ള സമ്പദ് വ്യവസ്ഥയിലെ വളർച്ചയുടെ ഗുണഫലം പങ്കുപറ്റാനും കറൻസികളുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചുകളിൽ നിന്നുള്ള നേട്ടം മുതലെടുക്കാനുമൊക്കെ ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുകൾ നിക്ഷേപകരെ സഹായിക്കുന്നു. അതേസമയം ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളും രൂപയുടെ വിനിമയ മൂല്യത്തിൽ നേരിടാവുന്ന തിരിച്ചടിയും വിദേശ വിപണിയിലെ ചാഞ്ചാട്ടവും ഒക്കെ ഇന്റർനാഷണൽ മ്യൂച്ചൽ ഫണ്ടുമായി ബന്ധപ്പെട്ട റിസ്ക് ഘടകങ്ങളുമാകുന്നു. Mirae Asset NYSE FANG Plus ETF Fund of Fund ഒരു വർഷത്തിനിടെ 72 ശതമാനവും കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ 63% വീതവും ആദായം കുറിച്ചിട്ടുണ്ട്. അതുപോലെ Invesco India Invesco Global Consumer Trends Fund of Fund ഒരു വർഷത്തിനിടെ 53 ശതമാനവും കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ 30% വീതവും ആദായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായി Mirae Asset S&P 500 Top 50 ETF Fund of Fund ഒരു വർഷത്തിനിടെ 50 ശതമാനവും കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ 36% വീതവും ആദായം കുറിച്ചിട്ടുണ്ട്. അതുപോലെ Motilal Oswal Nasdaq 100 Fund of Fund ഒരു വർഷത്തിനിടെ 42 ശതമാനവും കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ 38% വീതവും ആദായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Mirae Asset Global X Artificial Intelligence and Technology ETF Fund of Fund ഒരു വർഷത്തിനിടെ 41 ശതമാനവും കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ 41% വീതവും ആദായം കുറിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ Nippon India Taiwan Equity Fund, Mirae Asset Global Electric and Autonomous Vehicles Equity Passive Fund of Fund, Edelweiss US Technology Equity Fund of Fund, ICICI Prudential Strategic Metal and Energy Equity Fund of Fund, DSP World Mining Overseas Equity Omni Fund of Fund തുടങ്ങിയ ഇന്റർനാഷണൽ ഫണ്ടുകളും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 30 ശതമാനത്തിന് മേൽ ആദായം നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശം ഉപദേശമോ അല്ല. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. മ്യൂച്ചൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.